ഈ കുണ്ടൻ മൈരന്, ഞാൻ പറയുന്നതല്ല, ഞാൻ ആ കമന്റ് വായിക്കുകയാണ്. എനിക്കതിൽ യാതൊരു ഇതും തോന്നില്ല, വായിക്കാതിരിക്കേണ്ടെന്നായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ ആ കമന്റാണ് വായിക്കുന്നത്. പിന്നെ യെസ്, BSc നഴ്സിനെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞായിരുന്നു നടപ്പ്. അബ്രോഡ് സെറ്റിൽ ആവാൻ വേണ്ടി പെണ്ണൊക്കെ കെട്ടി, പക്ഷേ ആൺപിള്ളേരോടാണ് പ്രിയം. അങ്ങനെ ഭാര്യ ഇട്ടേച്ചും പോയി. ഇത്
ആ അങ്ങനെ തന്നെയാണ് സജിന, അങ്ങനെ തന്നെയാണ് രേണുവിന്റെ PR ചേച്ചി, അങ്ങനെ തന്നെയാണ്. ചേച്ചി പറഞ്ഞതുപോലെ തന്നെയാണ്. അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു, എന്നിട്ടും തീർന്നിട്ടില്ലല്ലോ എന്റെ പൊന്ന് സജീന, എന്നിട്ടും തീർന്നിട്ടില്ലല്ലോ എന്റെ പൊന്നു പ്രേക്ഷകരെ. ഇവര് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇവര് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ബിഷപ്പ് തമിഴ്നാട്ടിൽ നിന്നെങ്ങാണ്ട് പോയി ഒരു ബിഷപ്പട്ടം ഇങ്ങനെ മേടിച്ചോണ്ട് വന്ന, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കാശ് കൊടുത്താൽ ഇങ്ങനെ കിട്ടും ബിഷപ്പട്ടം. അതൊക്കെ ഇങ്ങനെ പോയി മേടിച്ചോണ്ട് വന്നെന്നും അച്ചപ്പട്ടമൊക്കെ ഇങ്ങനെ മേടിച്ചോണ്ട് വന്നെന്നും ഇദ്ദേഹത്തിന് ഒരു സഹയില്ലെന്നും എങ്ങനെ തുടങ്ങി ഇദ്ദേഹം ഇട്ടിരിക്കുന്ന വസ്ത്രം ഒരു ഇതല്ലെന്ന്, തിരുവസ്ത്രം അല്ലെന്നൊക്കെയാണ് ഇവർ വന്ന് വെച്ച് കാച്ചുന്നത്. ഇവർ പറഞ്ഞു വെക്കുന്നത്, എനിക്കൊരു കമന്റ് വന്നു, ആ കമന്റിൽ കണ്ടതാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ കമന്റ് ഇട്ടത് ആരാണ്? ഇവരുടെ PR തന്നെയാണ്. പിന്നെ ഇവർ പറയുന്നുണ്ട് ബിഷപ്പിന്റെ ആ ഒരു ചേഷ്ടകളൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം ഒരു ഗേ ആണെന്നും അതോടൊപ്പം തന്നെ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നും എന്ന രീതിയിലൊക്കെ ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പലരും പറഞ്ഞു നടക്കുന്നുണ്ട് ഇദ്ദേഹം എന്തോ പറയുന്നത്, ഇദ്ദേഹത്തിന് ആണുങ്ങളോടാണ് താല്പര്യമെന്നും പറഞ്ഞു നടക്കുന്നുണ്ട്. എന്ത് മ്ലേച്ഛമായ രീതിയിലൊക്കെയാണ് സംസാരിച്ച് നടക്കുന്നതെന്ന് ഓർത്തോണേ. അത്രയ്ക്ക് നെറുകെട്ടവരാണെന്നുള്ളതാണ്. ഇവർക്ക് കയറി കിടക്കാനേ ഒരു സ്ഥലം കൊടുത്ത ആളെ കുറിച്ചാണ് ഈ പറയുന്നത്. അതൊരു ബിഷപ്പിനെ കുറിച്ചാണ് പറയുന്നതെന്ന് ഓർത്തോണം. ആ ബിഷപ്പിനെ കുറിച്ച് പറയുന്ന കാര്യമാണ് അദ്ദേഹത്തിന് ആണുങ്ങളോടാണ് താല്പര്യമെന്ന്. എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയാമോ? അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലിക്കാർ നിൽക്കുന്നത് ആണുങ്ങളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആണുങ്ങളെ ജോലിക്ക് നിർത്തുന്നവരെല്ലാം ഗേകളും പെണ്ണുങ്ങളെ ജോലിക്ക് നിർത്തുന്നവരെല്ലാം സ്ത്രീപീഡകരും ആകുമോ? ഇപ്പൊ അദ്ദേഹം ഒരു സ്ത്രീകളെയാണ് അവിടെ ജോലിക്ക് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ വേറൊരു രീതി പറഞ്ഞുണ്ടാക്കുമായിരുന്നല്ലോ. എന്തും മനുഷ്യരാണെന്ന് ഓർത്തോണേ എന്റെ പൊന്നു പ്രേക്ഷകരെ നിങ്ങള്. അദ്ദേഹം കൊടുത്ത സ്ഥലത്ത് കിടന്നിട്ടാണ് ഈ ഒരു വർത്തമാനം പറയുന്നതോട് ഓർത്തോണേ. എന്ത് മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങളൊന്ന് ഓർത്തേ. പിന്നെ ഇനി നമുക്ക് നേരെ ഈ പറയുന്ന സജിന പറഞ്ഞ ആ കാര്യത്തിലേക്ക് പോകാം. ഞാൻ ഈ ഒരു കാര്യം അങ്ങനെ എടുത്ത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെയും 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 ഇവരിങ്ങനെ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഇവർക്ക് ഒരു മറുപടി കൂടെ കൊടുത്തിട്ട് അങ്ങ് നിർത്താം. കാരണം അങ്ങനെ ഇവരങ്ങോട്ട് നമ്മളെ കുത്തി ഇങ്ങനെ അങ്ങോട്ട് ഫേമസ് ആവണ്ട. ഇവര് എന്നെയും അതോടൊപ്പം തന്നെ അതുലിനെയും പിന്നെ വേറൊരുണ്ട് മഞ്ജു ആന്റണി എന്ന് പറഞ്ഞ് അവരെയും ടാഗ് ചെയ്ത് ഞങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടൊക്കെയാണ് ഇവർ ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവർക്ക് ഉള്ള മറുപടി കൊടുത്തല്ലേ പറ്റൂ. അപ്പൊ ഇവരങ്ങോട്ട് തുടങ്ങട്ടെ. അപ്പൊ ഇവർക്ക് വന്ന ഒരു കമന്റ് ആണ് ഇവർ പറയാൻ പോകുന്നത്. ഓക്കെ, അവർ ആ കമന്റ് കൂടെ തന്നെ പറയട്ടെ. ഇവർക്കുള്ള മറുപടി ഞാനും ഒന്ന് കൊടുക്കാം. ഓക്കെ,
എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിട്ട ഈ വീഡിയോയുടെ താഴെ വന്ന കുറേ കമന്റ് ഉണ്ട്. ഞാൻ ആ കമന്റ് വായിച്ച് കേൾപ്പിക്കാം. അതിനുള്ള ഉത്തരം അടുത്ത വീഡിയോ ആയിട്ട് അങ്ങനെ തനിക്ക് തരാൻ പറ്റുമെങ്കിൽ തരിക, ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പൊ ഞാൻ ആ കമന്റുകളൊക്കെ ഒന്ന് വായിക്കട്ടെ.
പോരട്ടെ, നിങ്ങൾക്കുള്ള മറുപടി തരാം. പിന്നെ ഇതിനും ബിഷപ്പ് മറുപടി തരുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം നിങ്ങൾക്ക് മറുപടി തരത്തക്ക രീതിയിൽ പുള്ളിക്കാരൻ അങ്ങോട്ട് തരം താഴുമോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ തരാം മറുപടി. ഓക്കെ, ചേച്ചി അങ്ങോട്ട് പറഞ്ഞു.
ശരി. ഫിലിക്സ് സാംസൺ കൊട്ടൂര് എന്ന ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് എനിക്ക് വന്ന ഒരു കമന്റാണ്. ഞാനത് ഫുള്ള് ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. സ്റ്റാർട്ടിങ് ഇതാണ്. ഇതുകൂടി ഇവിടെ കിടക്കട്ടെ, അതാണ് ക്യാപ്ഷൻ. ആ ക്യാപ്ഷനോട് കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഈ കുണ്ടൻ മൈരന്, ഞാൻ പറയുന്നതല്ല, ഞാൻ ആ കമന്റ് വായിക്കുകയാണ്. എനിക്കതിൽ യാതൊരു ഇതും തോന്നില്ല, വായിക്കാതിരിക്കേണ്ടെന്നായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ
വായിക്കേ ചേച്ചി, ചേച്ചി വായിക്കേ. എന്തിനാ വായിക്കാതിരിക്കുന്നത്? അത് നിങ്ങളുടെ ആൾക്കാർ ഇട്ട കമന്റ് നിങ്ങൾക്ക് വായിക്കാൻ ഇത്ര മടി എന്തിനാ? വായിക്കൂ, വായിക്കൂ, അങ്ങനെ തന്നെ വായിക്കൂ. അങ്ങനെ തന്നെ വായിച്ച് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ ഇതിനു മുമ്പ് തിരുവസ്ത്രത്തെ അധിക്ഷേപിച്ച കാര്യത്തെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ അതിനെ ന്യായീകരിച്ച് കുറെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇനി ന്യായീകരണമൊക്കെ അങ്ങ് കോടതി പറഞ്ഞാൽ മതി. ഇനി ഈ കാര്യത്തിൽ എന്ത് പറയണമെന്നുള്ളത് അതും ചേച്ചിക്ക് കിട്ടും. പക്ഷെ ഇത് പറഞ്ഞതിന്റെ സ്ഥിതിക്ക് ഇതിനൊരു മറുപടി ചേച്ചിക്ക് വേണ്ടേ? ആ ഓക്കെ, പറഞ്ഞു, വായിച്ചു വായിച്ചു വായിച്ചു.
തോന്നില്ല, വായിക്കാതിരിക്കേണ്ടെന്നായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ ആ കമന്റാണ് വായിക്കുന്നത്. എൻ്റെ ഫേസ്ബുക്കിന് താഴെ വന്ന കമന്റാണ് ഞാൻ വായിച്ചേപ്പിക്കുന്നത്. ഇതേ ഉള്ളോ പണി, ഒരുമാതിരി യേശുവിനെ പറഞ്ഞ് നടക്കുന്ന പെണ്ണുങ്ങളെക്കാൾ കഷ്ടമാണല്ലോ ഡേ ബിഷപ്പെ തന്റെ കാര്യം. വീണ്ടും ഞാൻ ആ വാക്ക് ആദ്യം വരുന്നത് ഞാനിപ്പോൾ പറയുന്നില്ല. ഡാഷിന്റെ ഉടായ്പ് കയ്യോടെ പിടിച്ചിട്ടാണ് ഇതിയാന്റെ ഭാര്യ ഇട്ടേച്ചും പോയത്. പിന്നെ ഈ നാറി പൊങ്ങിയത് ബിഷപ്പായിട്ടാ. ഒരു പള്ളിയോ പട്ടക്കാരനോ, അതായത് ബ്രാക്കറ്റിൽ വികാരി അച്ഛൻ, കപ്പ്യാരോ എന്തിന് നേരെ ഒരു കുഞ്ഞാട് പോലും ഇല്ലാത്ത സഭയുടെ പേരിൽ തമിഴന്മാർക്ക് കാശ് കൊടുത്ത് ബിഷപ്പ് എന്നും പറഞ്ഞ് കണ്ണും എഴുതി പൊട്ടും തൊട്ട് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് ആ വിധവ പെണ്ണിനെയും അവരുടെ അപ്പനെയും കൊഞ്ഞണം കുത്തി സായുജ്യം അടയാനാണ് തന്റെ വിധി. ശരിക്കും ഇപ്പോഴല്ലേ ആ തങ്കച്ചൻ ചേട്ടൻ ഈ ഡാഷ് ഡാഷ് ഡാഷിനെ തെറി വിളിക്കേണ്ടുന്നത്.
ഇപ്പൊ ഇതുവരെ നിങ്ങൾ കേട്ടല്ലോ ഇതിന്റെ അകത്ത് പറഞ്ഞത് എന്താണ്? പുന്നാരമോൻ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ബിഷപ്പിനെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രേണു ചേച്ചിയുടെ PR ആണെന്ന് തെളിവാകുന്ന രീതിയിൽ പുള്ളിക്കാരൻ അവിടെ പറഞ്ഞും വെക്കുന്നുണ്ട്. ഓ, ഇപ്പോഴാണ് തങ്കച്ചൻ ചേട്ടൻ തെറി വിളിക്കേണ്ടിയെന്ന്. തങ്കച്ചൻ ചേട്ടൻ തെറി വിളിക്കട്ടെ, വിളിക്കട്ടെന്നേ. അദ്ദേഹം എന്തിനാ മടിക്കുന്നത്? തെറി വിളിക്കണം. അദ്ദേഹത്തെ സഹായിച്ചവരെ എല്ലാം അദ്ദേഹം തെറി വിളിച്ചു. ഇനി ഈ പുള്ളിക്കാരനെ വിളിക്കുന്നതിന് എന്തിനാണ് മടിക്കുന്നത്? വിളിക്കേ വിളിക്കേ. പിന്നെ അതിൻ്റെ അകത്തൊരു കാര്യം കൂടെ പറഞ്ഞു, ഇത് ഭാര്യ വിട്ടുപോയി, ഇത് ഇദ്ദേഹത്തിന് ആണുങ്ങളോടാണ് താല്പര്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കുണ്ടന്മാരോടാ താല്പര്യം എന്നൊക്കെ. അല്ല, ഈ കമന്റ് ഇട്ടവൻ ഇതിനകത്ത് വല്ല പോയിട്ടുണ്ടായിരുന്നോ? അല്ല, ഇത്ര കൃത്യമായിട്ട് പറയുന്നു. പിന്നെ ഇദ്ദേഹത്തിന് ബിഷപ്പ് പട്ടം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. അത് തമിഴ്നാട്ടിൽ നിന്നാ മേടിച്ചെന്ന് പറയുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരുന്നില്ലയോ? ആ കൊള്ളാമല്ലോടാ, നീ വേന്ദ്രനാന്നല്ലോ. എന്തുവായാലും ഈ പറയുന്ന രേണുവിന് PR ചെയ്യുമ്പം അടിപൊളിയായിട്ട് ചെയ്യണം. എന്തുവായാലും സൂപ്പറായിട്ട് നീ ചെയ്യണം. ഓക്കെ, നീ ബാക്കിയോട് വായിക്കേ, എന്നിട്ട് ഞാൻ തരാം തെളിവ്.
നിർത്തി പോടേ അവന്റെ ഒരു കുരിശും സ്വർണ്ണമാലയും. ഇനി രേണുവിന്റെ PR വർക്കാണെന്ന് കരുതി ആരും മോങ്ങണ്ട. ഈ നാറി ജനിച്ചു വളർന്ന നാട്ടുകാരനാണ് ഞാൻ, പത്തനംതിട്ട ഓമല്ലൂർ.
ഇവിടെയാണ് സംഭവം. ഇദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ നാട്ടുകാരനാണെന്നാ പറയുന്നത്. ഏത് ഈ പറയുന്ന ഈ രേണുവിന്റെ PR ആയിട്ട് ഈ കമന്റ് ഇട്ട ആള് പറയുന്നത് പത്തനംതിട്ട ഓമല്ലൂരാണ് ഈ പറയുന്ന ബിഷപ്പിന്റെ സ്ഥലമെന്നാ. എന്നാ ബിഷപ്പിന്റെ സ്ഥലം ഓമല്ലൂരല്ല, പത്തനംതിട്ട ജില്ലയിലാണ്, പക്ഷെ ഓമല്ലൂരല്ല. പിന്നെ ഇവൻ പറയുന്ന പോലെ അദ്ദേഹം എന്തോ നേഴ്സുമാരെ കെട്ടി അതിനെ കളഞ്ഞു എന്നിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. എടാ, നിന്നെ സമ്മതിക്കണമല്ലോടാ, നീ ഇതൊക്കെ കണ്ടുപിടിച്ചല്ലോ. നീ വേന്ദ്രനാ കേട്ടോടാ, നീ വലിയ വേന്ദ്രൻ തന്നെയാ. ഇങ്ങനെ വേണം നീ കണ്ടുപിടിക്കാൻ. നിന്നെ സമ്മതിക്കണോടാ.
ഓക്കെ, ആ പിന്നെ മെസ്സേജിനെ മെൻഷൻ ചെയ്ത് ഗ്രേസി ജോർജ് എന്ന് പറഞ്ഞൊരു ID ഒരു ക്വസ്റ്റ്യൻ പോയിട്ടുണ്ട്. അപ്പോൾ വിവാഹിതനായിരുന്നോ, ഭാര്യ ഇട്ടേച്ചു പോയി എന്നല്ലേ ഫിലിക്സ് പറയുന്നത്? അതിന് മറുപടിയായിട്ട് ഫിലിക്സിന്റെ മറുപടി, പിന്നെ യെസ്, BSc നഴ്സിനെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞായിരുന്നു നടപ്പ്. അബ്രോഡ് സെറ്റിൽ ആവാൻ വേണ്ടി പെണ്ണൊക്കെ കെട്ടി, പക്ഷേ ആൺപിള്ളേരോടാണ് പ്രിയം, അങ്ങനെ ഭാര്യ ഇട്ടേച്ചു പോയി. ഇത് ഞാൻ പറഞ്ഞല്ല, ഞാൻ ഇട്ട പിന്നെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് തീർന്നില്ല, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ വായിക്കാം. കേൾക്കണം, ഇത് ഫുള്ളും കേൾക്കണം, എന്നിട്ട് താൻ അതിന് ഒരു റിപ്ലൈ തരണം. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ സംശയങ്ങളാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ സംശയങ്ങൾ തീർത്തു തരേണ്ട ബാധ്യതയും തനിക്കുണ്ട്. ഓക്കെ, ഫിലിക്സ് സാമൺ കൊട്ടൂർ, അദ്ദേഹം തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന്, താങ്കൾ ബിഷപ്പായിരിക്കുന്ന സഭ ഏതാണ്? അതിന്റെ മേലധ്യക്ഷൻ ആരാണ്? സഭയുടെ സ്ഥാനം എവിടെയാണ്? താങ്കളെ ആരാണ് ബിഷപ്പായിട്ട് നിർമ്മിച്ചത്? അങ്ങനെ ഒരു സഭയുണ്ടെങ്കിൽ ആ സഭയ്ക്ക് കേരളത്തിലെങ്കിലും ഒരു പേരിനൊരു സഭയുണ്ടോ, അതായത് പള്ളിയുണ്ടോ എന്നാണ് ചോദ്യം. ആകെ എത്ര ജനങ്ങൾ നിങ്ങളുടെ സഭയിൽ നിലവിൽ അംഗങ്ങളായിട്ടുണ്ട്? പോട്ടെ, ഏകദേശം എത്ര പേരുണ്ടാകും? താങ്കൾ ഏതെങ്കിലും സെമിനാരിയിൽ നിന്നും തിയോളജിയിൽ ബിരുദം എടുത്തിട്ടുണ്ടോ? എങ്കിൽ മിഷണറി മിഷൻ ആണെന്ന് താങ്കൾ പറയുന്നുണ്ട്. എന്തോ മിഷണറി മിഷൻ ആണെന്ന് താങ്കൾ പറയുന്നുണ്ട്. എവിടെയാണ് താങ്കളുടെ മിഷൻ ഫീൽഡ്? കേൾക്കണം. താനും കുറച്ച് മുമ്പേ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു, അപ്പൊ അതിൻ്റെതാണ് ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്. എനിക്ക് ഇതിന് ഉത്തരം തരണേ. എനിക്ക് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഉത്തരം കാത്തിരിപ്പുണ്ട്. കാരണം അങ്ങനെ ഒരു സഭയൊന്നും യഥാർത്ഥത്തിൽ നിലവിലില്ല. തമിഴ്നാട്ടിലെയോ മറ്റേതോ ഒരു ഗ്രൂപ്പുണ്ട്, അവർക്ക് കുറച്ച് കാശ് കൊടുത്താൽ ഇതുപോലെയുള്ള കുറെ കുപ്പായക്കാർ വന്ന് ബിഷപ്പാക്കി കൊടുക്കും. കുപ്പായം, കുരിശ്, മാല, മറ്റു കിടുതരാപ്പുകളൊക്കെ സ്വന്തമായി സെറ്റ് ചെയ്യണം. രാവിലെ കെട്ടി ഒരുങ്ങി താടിയും മുടിയും ഡൈ ചെയ്ത് ഇങ്ങനെ കുരിശും പിടിച്ച് സിംഹാസനത്തിൽ കയറി
അപ്പൊ ഇതൊക്കെ മതി, ഇനിയും കൂടുതലൊന്നും വേണ്ട. പുള്ളിക്കാരിക്ക് മറുപടിയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സഭയുണ്ടോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ കളഞ്ഞിട്ട് പോയോ? പോയിട്ട് ഇദ്ദേഹത്തിന് കുണ്ടന്മാരോടാണ് താല്പര്യം എന്ന രീതിയിലൊക്കെ പുള്ളിക്കാരി പറഞ്ഞു വെക്കുകയാണ്. അതായത് പ്ലാൻ ചെയ്തിട്ടുള്ള കമന്റ്. ഈ കമന്റിന്റെ മറുപടി, കുണ്ടനായിട്ട് ഈ കമന്റ് ഇട്ടവൻ പോയായിരുന്നോ? അവിടെ പോയായിരുന്നോ? പോയത് കൊണ്ടാണല്ലോ നിനക്ക് ഇത്രമാത്രം കൃത്യമായിട്ട് അറിയാവുന്നത്. പിന്നെ ബിഷപ്പ് ഈ പറയുന്ന നേഴ്സിനെ കളഞ്ഞു എന്ന് പറഞ്ഞല്ലോ. നേഴ്സിനെ മാത്രമല്ലെന്നേ, അദ്ദേഹം കുറെ പേരെ അവിടെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പം നിങ്ങളെയൊക്കെ പറഞ്ഞതുകൊണ്ട് കുറെ കല്യാണാലോചന വന്നതൊക്കെ മുടങ്ങിയും പോയി. അത് അങ്ങനെയാണ്. ഇപ്പൊ ഈ കമന്റ് ഇട്ടവൻ പറഞ്ഞത് തെറ്റാണ്. ഇനിയുണ്ട് കഥകൾ. എടാ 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 നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ല എടാ. എടാ, ഈ പറയുന്ന രേണുവിന്റെ PR ആയിട്ട് നടക്കാതെ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യണം. ഇവിടെ ഈ പറയുന്ന ബിഷപ്പ് രേണുവിന്റെ സ്ത്രീത്വത്തെയോ ആ വ്യക്തിയെയോ അധിക്ഷേപിച്ചല്ല പറഞ്ഞത്. ആ സ്ത്രീ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ കള്ളങ്ങളാണ് അദ്ദേഹം പൊളിച്ചടുക്കിയത്, അല്ലയോ? അദ്ദേഹം എന്താ പറഞ്ഞത്? ഇവരവിടെ നിൽക്കണം, നിന്ന് 100 ദിവസം അവിടെ നിന്ന് കപ്പും കൊണ്ട് വന്നാൽ മതി എന്നാ പറഞ്ഞത്, അല്ലയോ? വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? പിന്നെ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ എടുത്തിട്ടാണ് ഈ ബിഷപ്പ് പ്രതികരിച്ചത്. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്തു, അല്ലയോ? ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് അർഹതയാണുള്ളത്? എന്ത് റൈറ്റ്സ് ആണുള്ളത്? ഇദ്ദേഹം ഒരു ഗേ ആണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരം? അത് പറയേണ്ടത് ആ വ്യക്തിയാണ്. ആ വ്യക്തി അങ്ങനെ പറഞ്ഞാൽ ഓക്കെ, ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പറയാൻ എന്ത് അധികാരമാണ്? ഇതൊക്കെ നിയമത്തിൽ കുടുങ്ങുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ക്രിമിനൽ ഒഫൻസ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്.
ഇതൊന്നും അറിയാതെ വായി തോന്നുന്ന വെച്ചങ്ങ് കാച്ചരുത് കേട്ടല്ലോ. പിന്നെ ഇതിനൊക്കെ അദ്ദേഹം മറുപടി തരുന്നത് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടല്ല, അദ്ദേഹം അത് നിയമത്തിന്റെ വഴിക്ക് പോയിട്ട് മറുപടി തന്നോളും. പിന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടത് അദ്ദേഹം തന്നെയാണ്, അല്ലാതെ സജീനയല്ല. അത് മനസ്സിലാക്കിക്കോ. പിന്നെ നിങ്ങൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് വരാം. ഇദ്ദേഹം ഒരു ബിഷപ്പാണോ? ഇദ്ദേഹം ഒരു അച്ഛനാണോ? ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാണോ ഇത് വാങ്ങിയിരിക്കുന്നത്? കാശ് കൊടുത്ത് കുപ്പായം വാങ്ങിയല്ലോ. ഇതിനൊരു മറുപടി ഇന്നാ ചേച്ചി അങ്ങ് പിടിച്ചോ. ചേച്ചിക്കല്ലായിരുന്നു വേണ്ടിയത്, പിന്നെന്തോ ചേച്ചിയുടെ കുറെ PR-കാർക്കും വേണമായിരുന്നല്ലോ. ഇന്നാ പിടിച്ചോ. ഇദ്ദേഹത്തിന് കുർബാനപ്പട്ടം കിട്ടിയത് 8 ജൂലൈ 2007. ഇദ്ദേഹത്തിന് അത് കിട്ടിയിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുമല്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല കേട്ടോ. അത് കിട്ടിയിരിക്കുന്നത് പത്തനംതിട്ട റാന്നി മോതിരവയൽ സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ചർച്ചിൽ വെച്ചാണ് അത് കിട്ടിയിരിക്കുന്നത്. അപ്പം ചേച്ചിക്ക് മനസ്സിലായല്ലോ, അത് കൊടുത്തിരിക്കുന്നത് ബിഷപ്പ് തോമസ് ഫിലിപ്പ് മരക്കൊള്ളിലാണ് കുർബാന പട്ടം കൊടുത്തത്. അപ്പൊ ചേച്ചിക്ക് അത് മനസ്സിലായോ, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയതല്ലെന്ന്? അപ്പം കുറെ ഫോട്ടോയൊക്കെ നിങ്ങൾ കണ്ടോ, അന്ന് അത് കൊടുക്കുന്നതിന്റെ ആ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കണ്ടുവച്ചു. അപ്പൊ മനസ്സിലായോ? മനസ്സിലായോ തമിഴ്നാട്ടിൽ നിന്നല്ലാന്നോ, കാശ് കൊടുത്ത് മേടിച്ചതല്ലെന്നോ മനസ്സിലായോ? ഓക്കെ. പിന്നെ ഇനി അടുത്തത്, പുള്ളിക്ക് ബിഷപ്പ് പട്ടം കിട്ടിയത്. ബിഷപ്പ് പട്ടം കിട്ടിയത് 2013. ഓക്കെ, 2013 ഏപ്രിൽ മാസം 28-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന ബിഷപ്പ് പട്ടം കിട്ടുന്നത്. ഇതിനിടയിൽ അദ്ദേഹം കുറെ ഇത് പഠിച്ചു, തിയോളജിയൊക്കെ പഠിച്ചിട്ടാണ്, അല്ലാതെ ചുമ്മാതല്ലേ കാശ് കൊടുത്തിട്ട് കിട്ടിയതല്ല കേട്ടോ. കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമല്ല കേട്ടോ. അത് ഈ പറയുന്ന രേണു പോയിക്കൊണ്ടിരുന്നേ അവിടുത്തെ ബിഷപ്പ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ സന്തോഷ്, പുള്ളിക്ക് കിട്ടിയതാ, അല്ലാതെ ഈ പുള്ളിക്കല്ല. ഈ പുള്ളി പഠിച്ചിട്ടാ. ഓക്കെ, പഠിച്ചിട്ട് കിട്ടിയതാണേ, ചുമ്മാ കാശ് കൊടുത്ത് കിട്ടിയതല്ല, അത് മനസ്സിലാക്കിക്കോ. ഓക്കെ, ഇദ്ദേഹത്തിന് കിട്ടിയത് ഞാൻ പറഞ്ഞല്ലോ ഡേറ്റ്. ഇത് എവിടെ വെച്ചായിരുന്നെന്ന് വെച്ചാൽ ട്രിനിറ്റി ആംഗ്ലിക്കൻ ചർച്ച് പാമ്പാടി കോട്ടയത്ത് വെച്ചാണ് ഇത് കിട്ടിയത്. അതിന്റെ കാർഡൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം, അതിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുത്തേക്കാം. അന്ന് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറും ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ അദ്ദേഹത്തിന് കാശ് കൊടുത്തിട്ട് കൊണ്ടുവന്നതാ. പിന്നെ അദ്ദേഹവും തമിഴ്നാട്ടുകാരനെ, ഈ ഉമ്മൻചാണ്ടി സാറ് തമിഴ്നാട്ടുകാരനാന്ന് തോന്നുന്നു. അത് കാശ് കൊടുത്ത് വല്ല അവിടെ ആക്കിയതായിരിക്കും. പുള്ളിക്കാരൻ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, ചുമ്മാ ഈ മറ്റേ വീട്ടുകാരെയൊക്കെ പറ്റിച്ചുള്ള സ്വത്തുക്കൾ കയ്യിലിരിക്കുമല്ലയോ, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്ത് കാണുമായിരിക്കും, ഇല്ലയോ? ഒന്ന് പോയോ അവിടുന്ന്. എന്ത് ഇത് പറയുന്നതിന് എന്തെങ്കിലും ഒരു ഇതൊക്കെ വേണ്ടേ? എല്ലാ ഫോട്ടോകളും ഞാൻ ഇവിടെ കൊടുക്കാം. ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത ഡൗട്ട്? എന്തുവാ? എവിടെയൊക്കെ പള്ളി ഉണ്ടെന്നോ? അതൊക്കെയാണോ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത്? പിന്നെ ഈ ബിഷപ്പിനെ 2013 ഏപ്രിൽ മാസം 28-ാം തീയതി ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്തത് ആരാണെന്നറിയാമോ? ഡോക്ടർ പത്രോസ് കൊച്ചുതറയിൽ ആണ്. അതും ഒരു ബിഷപ്പാണ്, അദ്ദേഹമാണ് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ ഡൗട്ടൊക്കെ തീർന്നോ? അപ്പൊ ഇതിനെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇനിയും പള്ളിയുണ്ട്, എത്ര പേരുണ്ട് എന്നൊക്കെ പറയേണ്ട ആവശ്യകത ഇതിൻ്റെ അകത്തുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ട് എങ്കിൽ നിങ്ങൾ പോയി തിരക്കി നോക്ക്. തമിഴ്നാട്ടിലല്ല, കേരളത്തിൽ തന്നെ പോയി തിരക്ക്. അതാണ് ചെയ്യേണ്ടത്. ചുമ്മാ വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് വെച്ച് കാച്ചുന്നതല്ല ചെയ്യേണ്ടത്. എന്റെ പൊന്ന് പിന്നെ PR work ചെയ്യുന്നവരെ, നിങ്ങൾക്കൊന്നും അറിയത്തില്ലെങ്കിൽ കിടന്ന് മെഴുകരുത്. മെഴുകിയാൽ മേടിച്ചു കൂട്ടും, അതാണ് സത്യം. തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല. അതുകൊണ്ട് തന്നെ സജിന, നിങ്ങൾ ആ നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ബിഷപ്പിനെ തളർത്താൻ നോക്കരുത്. തളർത്താൻ നോക്കി കഴിയുമ്പോൾ അദ്ദേഹം പീനൽ പക്ഷിയെ പോലെ ഉയർന്നു വന്നിട്ട് ഒരു കൊത്തു തരും. അതാണ് പുള്ളിക്കാരൻ ചെയ്യത്തുള്ളൂ. അത് ആ നാട്ടിൽ ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ കൊത്തു മേടിക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് നല്ലത്. സത്യം പറഞ്ഞ ആ കൊത്ത് ഇപ്പൊ ഓണസമ്മാനമായിട്ട് ഒരു കൊത്ത് വീട്ടിലെത്തും. ഇനി ബാക്കി എത്ര കൊത്തുകൾ വീട്ടിലെത്താനും പുറത്തു വരാനായിട്ടും ഇരിക്കുന്നു. അതെല്ലാം കൂടെ മേടിച്ച് കൂട്ടിക്കും. കിട്ടുന്നതാണ്, എല്ലാം മേടിച്ചു വെച്ചു. ഇതിലും വലുതായിട്ടുള്ള എത്ര പ്രതിസന്ധികൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു മിഷനറി പ്രവർത്തനമൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ചേച്ചിയും ചേച്ചിയുടെ PR-ഉം ഈ രേണു ചേച്ചിയും ഒക്കെ വന്ന് പറഞ്ഞ് തള്ളുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് രേണു ഇതിന് എന്താണ് ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞതെന്ന്. ആദ്യം പറഞ്ഞതും ബിഷപ്പിനെ കുറിച്ച് മോശമായി പറഞ്ഞതും രേണു തന്നെയാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട് കേട്ടോ. പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന ബിഷപ്പ് പറഞ്ഞത്. അതും അവരെ വ്യക്തിഹത്യ ഒന്നും ചെയ്തിട്ടില്ല. പറഞ്ഞത് എന്താണ്, അവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നാണ് അദ്ദേഹം പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് തേഞ്ഞൊട്ടട്ടെന്ന് പറഞ്ഞത്. സത്യമാണ്, അവിടെ നിന്ന് തേഞ്ഞൊട്ടണം. അവിടെ നിന്ന് തേഞ്ഞൊട്ടിയത് കൊണ്ടാണല്ലോ ഈ പറഞ്ഞ ഒരു പിന്നെ ഗർഭക്കഥയൊക്കെ പുറത്തു വന്നത്. അത് നോക്കി അവരുടെ കൂട്ടുകാരിയായിട്ടുള്ള നിമിഷ ബിജു വരെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം അവർക്ക് അറിയാമായിരുന്നു എന്ന്.
Renusudhi fans associations എവിടെ പറ? രേണുസുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണുസുധി പ്രഗ്നന്റ് ആയി, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അബോർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയാണ് ഫാൻസ് അസോസിയേഷൻസ്? എല്ലാവരും വന്നെടി. ശരിയാണോ ഇതൊക്കെ? ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ. ഞാൻ അവളെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എൻ്റെ ഫ്രണ്ടാ, കുറേ വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടാ. അപ്പോ
അങ്ങനെ ഇപ്പോഴും സുധിയെ വീട്ടിൽ ജീവിക്കുകയാണ്. സുധിയെ ചതിച്ചു എന്നും അവർ പറയുന്നു. എന്നിട്ട് ഇപ്പോഴും സുധിയെ വെച്ച്, സുധിച്ചേട്ടനെ വെച്ചിട്ട് ആ അദ്ദേഹത്തെ വെച്ച് കാശുണ്ടാക്കി തിന്നുകയാണ്. എന്നിട്ട് കുറെ PR-കാരും നിങ്ങൾക്കൊക്കെ എത്ര രൂപ വെച്ച് തരുന്നുണ്ട്? അതുകൂടെ ഇനി ചേച്ചി ഒരു അടുത്തൊരു വീഡിയോയിൽ പറയണം കേട്ടോ. ചേച്ചിക്ക് എന്നാണ് അവർ പണി തരുന്നതെന്നുള്ളത് ഇനി പുറകാല ചേച്ചി തന്നെ വന്ന് വീഡിയോയിൽ പറയും. ഈ പറയുന്ന നിമിഷയൊക്കെ കൂട്ടുകാരികളായിരുന്നു, അതോടൊപ്പം തന്നെ ഹനാൻ കൂട്ടുകാരിയായിരുന്നു. ഇവരൊക്കെ വന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ബിഷപ്പ്, അതോടൊപ്പം തന്നെ ഫിറോസും വന്ന് പറഞ്ഞു കേട്ടോ ഈ കാര്യം ശരിയാണെന്ന്, അദ്ദേഹത്തിനും ഈ കാര്യം മുമ്പേ അറിയാമായിരുന്നു എന്നൊക്കെ. അങ്ങനെ തുടങ്ങി എല്ലാവരും വന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഇനി തേഞ്ഞൊട്ടാൻ ഇനിയും നിങ്ങളുടെ ജീവിതം പിന്നെയും ബാക്കി. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.